തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്: പഴയന്നൂർ പഞ്ചായത്തിൽ യുഡിഎഫ് 24 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇന്ന് വൈകിട്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആസ്ഥാനത്ത് നടന്ന നിറഞ്ഞ സദസ്സിലാണ് പി കെ മുരളീധരൻ 23 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. പി കെ മുരളീധരൻ മത്സരിക്കുന്ന 24-ാം വാർഡിന്റെ പ്രഖ്യാപനം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി സി മനോജ് നിർവഹിച്ചു. യുഡിഎഫിന് തുടർഭരണം ലഭിക്കുമെന്നും കഴിവും കരുത്തുറ്റതുമായ സ്ഥാനാർത്ഥികളെയാണ് മത്സരരംഗത്ത് നിർത്തിയിരിക്കുന്നതെന്നും പി കെ മുരളീധരൻ പറഞ്ഞു. T Mukundan, Suresh Kumar, P K Mohandas, C Sreekumar, V K Sreekumar, ഘടകകക്ഷി അംഗങ്ങളായ കാസിം ഹാജി, എ കെ അബ്ബാസ്, സെബാസ്റ്റ്യൻ ജോസ്, മറ്റു യുഡിഎഫ് പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു.
പഞ്ചായത്തിന് അകത്ത് ഒരിക്കലും അനുവദിക്കില്ല എന്നുള്ള സത്യപ്രതിജ്ഞ നമ്മൾ ഓരോരുത്തരും എടുക്കണം. അതിനുവേണ്ടി നമ്മുടെ സ്ഥാനാർത്ഥികൾ വളരെ ചിട്ടയോടുകൂടി ഓരോ വാർഡിലും പ്രവർത്തിക്കണം. അവർക്ക് പ്രചോദനമായി നമ്മുടെ സഹോദരി സഹോദരന്മാർ, നേതാക്കന്മാർ, മറ്റ് ഏത് വിധേനയും നമ്മുടെ ആളുകളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കഠിന പ്രയത്നത്തിന് നിങ്ങൾ തയ്യാറാവണം എന്ന് മാത്രമാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
നമ്മുടെ പഞ്ചായത്തിലെ ചരിത്രത്തിൽ ആദ്യമായി പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് യുഡിഎഫിന്റെ തുടർ ഭരണത്തിലേക്ക് പോവുകയാണ്. അതിന്റെ നാന്ദി കുറിച്ചുകൊണ്ടുള്ള സ്ഥാനാർത്ഥി പട്ടികയുടെ പ്രഖ്യാപനമാണ് നമ്മൾ നടത്തുന്നത്. 24 വാർഡുള്ള നമ്മുടെ വലിയ പഞ്ചായത്ത് 21-ലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുകയാണ്. ബാക്കി മൂന്ന് വാർഡുകളിൽ നമ്മുടെ ഘടകകക്ഷിയായ, ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ മത്സരിക്കും. ഈ 21 നമ്മുടെ കോൺഗ്രസിന്റെ കൈപ്പത്തിയിൽ മത്സരിക്കുന്നതിൽ ഒന്ന് കേരള കോൺഗ്രസിന് അനുവദിച്ചിട്ടുള്ള ഒരു സീറ്റാണ്. അതിൽ കേരള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നമ്മുടെ ചിഹ്നത്തിൽ മത്സരിക്കുകയാണ്. അങ്ങനെ 21 പ്ലസ് 3, 24 സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് നമ്മളിവിടെ പ്രഖ്യാപിക്കുന്നത്. ഇനി നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്ഥാനാർത്ഥി പട്ടിക വരാനുണ്ട്. അത് ഇന്ന് അല്ലെങ്കിൽ നാളെ നമുക്കുണ്ടാകും. അതിന്റെ കൂടി പ്രഖ്യാപനം. അത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയിലായതുകൊണ്ട് പഞ്ചായത്തിന്റെ പ്രഖ്യാപനം ഇനി നീട്ടിപ്പോകാനില്ല. നമുക്ക് സമയം ഒട്ടും വൈകിട്ടില്ല. നമ്മൾ ജയിക്കാൻ വേണ്ടിയുള്ള പട്ടിക ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള തിരക്കിലാണ്. ചരിത്രത്തിൽ ആദ്യമായി നമ്മുടെ മണ്ഡലത്തിലെ 24 വാർഡുകളിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യുഡിഎഫിന്റെ സ്ഥാനാർത്ഥികൾ ഒരാൾ മാത്രമേ ഉണ്ടാവൂ. നമുക്ക് റിബൽ സ്ഥാനാർത്ഥികളില്ലാത്ത ഒരു പട്ടിക നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. മറ്റ് സംഘടനകൾക്കൊക്കെ അതിന്റെ തലവേദനകൾ നടക്കുകയാണ്. ആഘോഷിച്ച് അവിടെ നോമിനേഷൻ കൊടുക്കാൻ പോയതിൽ ബഹുഭൂരിപക്ഷത്തിന്റെയും നോമിനേഷൻ ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല എന്നതാണ് സത്യം. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഒത്തൊരുമിച്ചതുകൊണ്ട് ഒരേ മനസ്സോടുകൂടി, നേരത്തെ മൂന്നേട്ടം പറഞ്ഞതുപോലെ, നമ്മുടെ ചരിത്രത്തിൽ, പഴയന്നൂർ പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി നമ്മൾ ഒന്നടങ്കം പണിയെടുത്ത് വിയർത്ത് കഴിഞ്ഞ 5 വർഷക്കാലം നമ്മുടെ പഞ്ചായത്തിൽ നടത്തിയിട്ടുള്ള സൽഭരണം, അഴിമതിരഹിത ഭരണം, വികസന പ്രവർത്തനത്തിൽ തൃശൂർ ജില്ലയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ ആ ഭരണത്തിന്റെ തുടർച്ച ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന പഴയന്നൂരിലെ ആബാലവൃദ്ധം ജനങ്ങളുടെയും മുന്നിൽ അവരാഗ്രഹിച്ച രീതിയിലുള്ള പരിചയ സമ്പത്തുള്ള ആളുകളും ചെറുപ്പക്കാരായ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പട്ടികയാണ് നമ്മളിവിടെ പ്രഖ്യാപിക്കുന്നത്. ആ പട്ടികയ്ക്ക് തീർച്ചയായും ജനങ്ങളുടെ പിന്തുണ ഉണ്ടാകും. നമുക്ക് ഈ പഞ്ചായത്തിൽ ആദ്യമായി യുഡിഎഫിന്റെ ഒരു തുടർ ഭരണത്തിന്റെ കാൽവെപ്പ് ഇവിടെ വെച്ച് നമ്മൾ ആരംഭിക്കുകയാണ്. അതിനെ എല്ലാവരും നമ്മുടെ കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട്, നമുക്ക് പ്രത്യേകം പറയേണ്ട കാര്യമില്ല, ഒരുമിച്ച് നിന്നതുകൊണ്ടാണ് 5 വർഷക്കാലം നമുക്ക് നല്ലൊരു ഭരണം ഇവിടെ കാഴ്ചവെക്കാൻ കഴിഞ്ഞത്. ആ ഭരണത്തിന്റെ തുടർച്ചയ്ക്ക് ഇവിടെ നമ്മുടെ സാരഥികളായി വന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട്, അവരെ വിജയിപ്പിക്കാൻ വേണ്ടി, അവരെ പ്രഖ്യാപിക്കുന്ന ചടങ്ങ് കാണാൻ വേണ്ടി ഹാളിൽ നിറഞ്ഞുകൂടിയിട്ടുള്ള യുഡിഎഫിന്റെ കോൺഗ്രസ് പ്രവർത്തകന്മാരുടെ ആത്മാഭിമാനത്തിന്റെ ഉയരങ്ങളിലേക്ക് എത്തിക്കാവുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള ഒരു പട്ടിക നിങ്ങളുടെ എല്ലാവരുടെയും.